കുണ്ടാണ് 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 സർവീസ് വേറെ. എന്റെ അമ്മോ, മതി മതി. ഇൻട്രോ ആണ്, ഇൻട്രോ ഇൻട്രോ ഇൻട്രോ. ഇതൊന്നും സാധാ ഓടിച്ചെടുത്ത്, സാധാ ഓടിച്ചെടുത്ത്. മതി മതി മതി. ഹായ് ഫ്രണ്ട്സ്, അല്ല ആദ്യം കിളി പോയിട്ടോ. ആദ്യം ഞാനേ ഈ ചെങ്ങാനോട് പറഞ്ഞതാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടി നമുക്ക് സ്പെഷ്യൽ ആക്കണം. സംഭവം ആകെ തരിച്ചിരിക്കാണ്. ഇതാണ് മക്കളെ ഓഫ് റോഡ് വണ്ടി. അപ്പൊ ഓഫ് റോഡ് സ്പെക്ക് നമ്മൾ റോട്ടിലൊന്നല്ല, നമ്മളെ സ്ഥലത്ത് തന്നെയാണ് പരിപാടി. ഇതൊന്നും ആദ്യം സീറ്റ് ബെൽറ്റ് പറ്റുന്നത് ഇപ്പൊ പറഞ്ഞുതരാം.
അത് ഞാൻ ശ്വാസം വിടട്ടെ.
ആദ്യം ശ്വാസം പുറത്ത്. എന്റെ മോനെ, ഞേ വണ്ടി ഒന്ന് ഓഫായിക്കോളി. ഹൗ ജമ്മോ, ആദ്യം ശ്വാസം മുറിട്ടെ. ആദ്യം എന്താ കാട്ടിയിരുന്നോ, ഇത് നമ്മൾ റോട്ടിലൊന്നും കേട്ടോ, കുതിര കളിച്ചതല്ല. ഈ വണ്ടിൻ്റെ സ്പെക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ വണ്ടിൻ്റെ കഴിവുകൾ, ഇതിനെന്തെല്ലാം ഉപയോഗമുണ്ട്, എത്തരത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇയാൾ എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഞാൻ പറഞ്ഞു വണ്ടി നമ്മൾ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കറക്കണം. സംഭവം ജീവൻ പോവാതെ കഴിച്ചില്ലേക്കണ് സംഭവം. റിയാസ് ഭായി, നമ്മൾ ആൾക്കാർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തുക.
ആ അതെ അതെ.
അപ്പോൾ ഇത് സാധാ di I ജീപ്പാണ്. di I jeep അതിൻ്റെ എണ്ണത്തിൽ കൂട്ടണ്ട, മൊത്തത്തിൽ നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ഓ, ആദ്യം ശ്വാസം മുറട്ടെ. എന്തൊരു കറങ്ങല കണ്ട് ഇതാണ്ടെങ്കിൽ ആ കുന്നുമ്പോ കൂടി ഞങ്ങൾ കയറി പോകുന്നത്. പക്ഷെ ഇവർക്കില്ലേ സാധാ റോഡ് ഇവർക്ക് ഇഷ്ടമല്ല. ഡാർക്ക് റോട്ട് കൂടി നമുക്ക് പോവാം, പെർമിഷൻ അല്ല.
ഇല്ല ഇല്ല, അതാരും നമുക്ക് പെർമിഷൻ ഇല്ല. ഇല്ല,
ആ ഡാർക്ക് റോട്ടിലൂടെ ദോടിക്കാനും പറ്റൂല കേട്ടോ. അപ്പോൾ ദോടിക്കാൻ പറ്റുക ഇങ്ങനത്തെ സ്ഥലത്ത് കൂടിയാണ്. കുന്ന്, മല, കുണ്ട്, കുയ്യ്, ഏത് ലോകത്തു കൂടി ഓടിച്ചു പോകാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ കറക്കിയില്ലേ, സാധാ വണ്ടി അങ്ങനെ കറങ്ങൂല.
കറങ്ങൂല കറങ്ങൂല.
നമ്മളിപ്പോൾ ചെറിയ കറക്കലൊക്കെ നമ്മൾ di I jeep ആയിട്ടൊക്കെ കറക്കാൻ നോക്കിയാൽ ഈ കറങ്ങൽ കറങ്ങൂല.
ആ അതെ അതെ, കറങ്ങൂല കറങ്ങൂല.
അത് നമ്മളേ ഇത് കറക്കാൻ വേണ്ടിയിട്ട് എന്ത് സെറ്റപ്പ് ഉണ്ടാക്കിയാണ്?
കറക്കം നമ്മളിപ്പോൾ നാല് വീലും ഡിസ്ക് ബ്രേക്കാണ് വരിക.
ആ ആ ഡിസ്ക് ബ്രേക്ക്.
ആ ബാക്ക് ഡിസ്ക് ബ്രേക്കുമേ എക്സ്ട്രാ ഒരു പിന്നെ ഇതും കൂടെ വെക്കും, ബ്രേക്കും കൂടെ വെക്കും.
ആ ആ ആ വെക്കും. ആ ആ
നമ്മളെ ബ്രേക്കിൻ്റെ പുറത്ത് ഒരു പിന്നെ ഇതും കൂടെ വെക്കും, ആ കാലിബറും കൂടെ.
വെക്കും. അപ്പം കാലിബർ മാട വെക്കും.
ആ കാലിബറിന് electrical switch, electrical switch.
electrical switch ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീല് ലോക്ക് ചെയ്യണമെങ്കിൽ ഇടത്തെ ഭാഗത്തെ സ്വിച്ചും ആ ഭാഗത്താണെങ്കിൽ വലത്തെ ഭാഗത്തെ സ്വിച്ചും വെച്ചാൽ ആ വീല് മാത്രം ലോക്കാവും.
ആ ആ ആ ആ
നമ്മൾ ജെ സി ബിൻ്റെ സിസ്റ്റം.
സിസ്റ്റം. അപ്പോൾ ഇതാണ് ലോക്കാക്കിയിട്ട് പിന്നെ സ്റ്റിയറിംഗ് ഓടിച്ചിട്ടാണ് ആക്സിലേറ്റർ കൊടുത്താൽ ആ
സ്റ്റാരിങ് ഒടിച്ചു പിടിച്ചാണ്ട് ആക്സിഡന്റ് കൊടുത്താൽ നമ്മൾ എപ്പോഴും വിടണം, അപ്പോൾ പിന്നെ അവിടുന്ന് പോകുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ നിന്ന് തിരിഞ്ഞു കൊടുക്കും.
പോവുള്ളൂ, നിന്ന് തിരിഞ്ഞുകൊണ്ട് വെക്കും.
അങ്ങനെ
അയ്യവാ, സംഭവേ ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് കേട്ടോ. ഞാൻ ആകെ ചളിയിൽ കുളിച്ചു. ഞാൻ മൂപ്പർ ആ അതെ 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 അതെ, ഡെലിവറി കൊടുക്കാണ്ട, ഇനി മാറ്റിയാലും വേണ്ടില്ല.
നല്ല ഒരു വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി ഡീസൻ്റായി നിന്നാണ്ട്.
അപ്പോൾ നമ്മളേ കയറിയപ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു സീറ്റ് ബെൽറ്റൊക്കെ ഒന്ന് ഇട്ടോളി.
അതെ
അതെ, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സേഫ്റ്റി തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് റോട്ടിൽ ഓടാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ വണ്ടി. ഓഫ് റോഡ് സ്പെക്ക്, അതായത് നമ്മളെ പിന്നെ കുന്നും മലയും കയറുക അല്ലേ, അതായത് പിന്നെ ഇവരെ ഇവൻറ്റിന് ഇറങ്ങുക, മത്സരങ്ങൾ ഉണ്ടായാലുണ്ട്.
അതെ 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 ഇവന്റിന് ഇറങ്ങാം, മത്സരങ്ങൾ കോമ്പറ്റീഷൻ ആയിട്ട്.
ആ റിയാസ് ഭായി ഒരുപാട് മത്സരത്തിൽ ഇറങ്ങി വിജയിച്ച ഒരാളും കൂടിയാണ്.
അതെ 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 പ്രൈസ് അടിച്ചു വീട്.
പിന്നെ ഇങ്ങനെ തല കുത്തി മറിയണ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്.
അതെ,
പക്ഷേ ഈ വണ്ടിയിൽ ധൈര്യത്തോടെ ഇരുന്ന എന്താണോ, ഈ വണ്ടി ഇപ്പം ഇദ്ദേഹം ഓടിച്ചപ്പോൾ ഇത് മറിഞ്ഞാലും ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഇത് അത്രത്തോളം കണ്ടോ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്. അത് സ്റ്റീംലെസ് പൈപ്പിൽ അടിച്ചിട്ടില്ല.
ആ പൈപ്പാണ്.
സ്റ്റീംലെസ് പൈപ്പ് അത് വെയിറ്റ് ഉണ്ടാവില്ല, എന്നാൽ അത്രയും ഹാർഡ് ഏക്കർ, ജോയിൻ്റ് ഇല്ലാത്ത പൈപ്പ്, അതാണ് അതിന് പറയാ സംഗതി.
അതെ, ആ ഹാർഡേക്കാരം, ജോയിൻ്റ് ഇല്ലാത്ത പൈപ്പാണ്. ആ അതേപോലെ വേറെ എന്തൊക്കെ പ്രത്യേകതകൾ ഈ വണ്ടിക്കില്ലേ?
വേറെ പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതന്നെ ഈ റാലി സീറ്റ്, റാലി സീറ്റ് ആ സീറ്റിലിരുന്ന് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാവുള്ളൂ.
ആ ആ റാലി സീറ്റ്.
ഈ രണ്ട് ഈ ഇത് വരുന്ന പൊന്തിക്കണ അതിന് ലോക്കാക്കി നിർത്തും.
ആ ലോ നമ്മളെ ലോക്കാക്കി നിർത്തും സീറ്റ്.
അത് നമ്മൾ മറിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് മരം കല്ലൊന്നും കുത്തി കയറിയില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിൽ തന്നെ സെറ്റപ്പ് ആയിട്ടുണ്ടാവും, അവിടെ ഉണ്ടാവും.
സീറ്റ് ബെൽറ്റ് ഇട്ടാൽ സേഫാ. ആ ഉണ്ടാവും, സേഫേക്കാരം.
നമ്മൾ ആരെങ്കിലും വന്നാണ്ട് സീറ്റ് ബെൽറ്റ് ഊരി എടുക്കാൻ നമ്മൾ സെറ്റായിട്ട് അവിടെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ആ നമ്മളതിൽ ലോക്കായിട്ട് അവിടെ ഉണ്ടാവും. ഈ മേലെ മേലൊന്നും തന്നെ നമ്മളെ മേത്ത് നമ്മളെ മേത്തേക്ക് വരില്ല,
മേലേത് അലൂമിനിയം സീറ്റ് അടിച്ച് അടിച്ചാന്ന് റൂള് മുകളിൽ കൂടി വരില്ല, അത് ജോയിൻ്റായി വരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പാണ്.
അതാണ് എഞ്ചിന് നമ്മൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മൾ di ടെർബോ ഉള്ള എഞ്ചിനെ നമ്മൾ എടുക്കുക.
പിന്നെ ഇതിൽ എൻജിൻ ഏതാണ് എടുക്കുക? ആ
എന്നിട്ട് അതിൽ പമ്പ് ഒന്ന് അപ്ഡേഷൻ ചെയ്യും, ടെർബോ ഒന്ന് അപ്ഡേഷൻ ചെയ്യും.
ആ അപ്ഡേഷൻ ചെയ്യും.
അപ്പോൾ പവർ കൂടാൻ വേണ്ടിയിട്ട്
അതെ, അതേപോലെ സ്നോക്കർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
സ്നോർക്കലുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇത്രക്ക് വെള്ളത്തിൽ പോവുകയാണെങ്കിലും ആ ഇത് മുങ്ങരുത്, ഇത് മുങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിൽ നിൽക്കും.
ഇത് പോവാണെങ്കിൽ വണ്ടി പോയിക്കോളും. ആ വെള്ളം എഞ്ചിനിക്ക് വെള്ളം കയറും.
ആ ആയിട്ട് പോ പോകാൻ പറ്റും.
ഇത്രത്തോളം ഹൈറ്റിൽ വരെ നമുക്ക് വെള്ളത്തിൽ കൂടി ഈ വണ്ടി പോകാൻ പറ്റും. അതിനാണ് ഈ സ്നോക്കർ കൊടുത്തിട്ടുള്ളത്.
അതെ,
അതായത് ഇതിൻ്റെ ഉപയോഗമേ പക്കാ ഓഫ് റോഡ് സ്പെക്കിന് വേണ്ടിയിട്ടാണ് ഇത്ര സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഓഫ് റോഡ്. അതെ അതെ അതെ
അതേപോലെ ടയർ കണ്ടങ്ങൾ, അതായത് മൂപ്പര് പറഞ്ഞത് ഇതിൻ്റെ ടയർ വേറെ സെറ്റിങ്ങുണ്ട്.
അതെ അതെ നമ്മൾ ഇവൻറ്റിന് ഇറങ്ങുന്ന ഈ ടയറല്ല ഇത്. നമ്മൾ സാധാരണ നോർമലി ഇങ്ങനെ ഇങ്ങനത്തെ പരിപാടികൾ, അതേമാതിരി നമ്മൾ എവിടെയെങ്കിലും ജസ്റ്റ് ഫൺ ഡ്രൈവ് കാര്യങ്ങൾ ഒക്കെ നമ്മളിങ്ങനെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ നമ്മൾ ചെയ്യുള്ളൂ.
ആ ആ ആ ആ ചെയ്യുള്ളൂ.
അല്ലാതെ പൊതുജനങ്ങൾക്ക് ദ്രോഹമുള്ള സംഗതിയൊന്നുമില്ല.
ജനങ്ങൾക്ക് ദ്രോഹം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല ഒരു പരിപാടിക്കും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇവൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് അതേപോലെ പെർമിഷൻ എടുത്തിട്ട് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ മാത്രം ഇവൻറ്റ് നടത്തുള്ളൂ.
ആ
അല്ലാതെ തട്ടിക്കൂട്ട് പരിപാടികളില്ല.
നടത്തുള്ളൂ, ഇല്ല.
കാരണം ഇതിനും എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു ബുദ്ധിമുട്ട് വരരുത്, അത്രേ ഉള്ളൂ.
ആ അതെ, വരരുത്. അപ്പം അത്രത്തോളം ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്.
അതിൽ അതിൻ്റെ ഇത് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ നോർമലി ഓടുമ്പോൾ ഈ ടയർ ഇടും.
ആ
ഇതിന് നമുക്കൊരു ആറായിരം റുപ്യ ആ റേഞ്ചിൽ വരുള്ളൂ കേട്ടോ.
ഈ ടയറിടും വരുള്ളൂ. മറ്റേ ടയറിന് ഒരു ടയറിന് തന്നെ ഒരു ടയറിന് തന്നെ ഇരുപത്തി മൂവായിരം ഉണ്ട്.
മറ്റേ ടയറിന് ഇരുപത്തി മൂന്ന് റുപ്യ വരും. അത് നമ്മൾ മുപ്പത്തിമൂന്ന് സൈസ് ടയറാണ് എല്ലാ വണ്ടിയിലും ഒരുവിധം.
ഇപ്പം ഏകദേശേ ഈ വണ്ടി ഇതേപോലെ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തിൻ്റെ മേലെ ചിലവുണ്ടാവില്ലേ?
പത്തിൻ്റെ മുകളിൽ എന്തായാലും ചിലവ് വരും, ചിലവ് വരും.
എന്തായാലും ചിലവ് വരും. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്, നിങ്ങളെ കാണിക്കാം.
അതിൽ നമ്മൾ ഹൗസിങ്ങിൽ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ നമ്മൾ ലോക്കർ ഫിറ്റ് ചെയ്യും.
ആ ലോക്കർ.
ലോക്കർ ഫിറ്റ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ നോർമൽ ഒരു jeep ഒരു വീല് ഒരു കുണ്ടലും ഒരു വീല് ഇങ്ങനെ ഫ്രീ ആയി നിന്നാൽ അത് തിരിഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിലേക്ക് പോകില്ല.
ആ ആ പോവില്ല. ആ ആ
അപ്പോൾ നമ്മൾ ലോക്കർ ഇടുന്നതോട് കൂടി നമ്മളെല്ലാ വീലും ഒരേമാതിരി തിരിയുക, ഒപ്പം തിരിയും.
തിരിയാ തിരി. ആ ആ വൺ റൊട്ടേഷൻ ചെയ്ത് കയറും.
അപ്പോൾ നമ്മൾ ഏത് വീല് നിലത്തട്ടി കഴിഞ്ഞാലും വണ്ടി റൊട്ടേഷൻ ചെയ്ത് പോകും. ആ
അതായത് കുടുങ്ങൂല വണ്ടി.
കുടുങ്ങൂല.
ആ ഒരു ധൈര്യം നമുക്ക് ഉണ്ടാവും ഉണ്ടാവും.
അതുണ്ടാവും അങ്ങനെ അത് അങ്ങനെ ഒരു ആ ഒരു പോക്കാ പോവുക. അപ്പോൾ നമ്മളിട്ടപ്പോൾ സെൻറ്റർ തട്ടി അവിടെ ഇറങ്ങിയപ്പോൾ അപ്പോൾ നമ്മൾ അതേമാതിരി റിവേഴ്സ് പോയി.
പോവാ. ഇറങ്ങിയപ്പോൾ റിവേഴ്സ് പോയി, റിവേഴ്സ് പോവും, കിട്ടും.
ലോക്കർ ഓൺ ആക്കുമ്പോൾ റിവേഴ്സ് പോകും, അത് നമ്മൾ പിടുത്തം കിട്ടും.
ആ
നേരെ മറിച്ച് ആ ലോക്കർ ഇല്ലെങ്കിൽ എന്താ സംബന്ധിച്ചാൽ പിന്നെ വേറെ വണ്ടി വന്നാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ കെട്ടി വലിച്ചോണം.
ആ ഞങ്ങളിപ്പോൾ ഇറങ്ങിപ്പോന്നേ ചിലപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കാരണം നമ്മളെ ഷോറൂമിൻ്റെ ഷോറൂമിൻ്റെ അപ്പുറത്ത് തന്നെ ഇത് നമ്മളൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതിൽ നമ്മൾ മണ്ണ് കൂട്ടിയിട്ട് ഒരു കൂമ്പാരുണ്ട്. അപ്പോൾ റോട്ടിൽ കൂടി ഏതായാലും പോകണ്ട, നമ്മൾ വീഡിയോയിൽ കാണിക്കണത് ശരിയല്ല.
പോരണ്ട. ഇല്ല, അതെ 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 അതെ.
കാരണം ഒരു പൊതു റോട്ടിലൂടെ നമ്മൾ ഈ വണ്ടി ഓടിച്ച് കാണിക്കണ്ട.
ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ടായില്ലേ?
ഏ അത് കണ്ടിട്ടില്ലേ റബ്ബേ?
അത് ഞാൻ കണ്ടിട്ടില്ല.
അത് കേട്ടോ, ഇവിടെ കിണറുണ്ടായിരുന്നില്ലേ, അത് കണ്ടിട്ടില്ല. ഇത് തൊട്ടപ്പുറത്ത് കിണറാണ്.
അത് കണ്ടിട്ടില്ലേ?
പക്ഷെ അത് കഴിച്ചിലേക്കണ്.
ഏതായാലും ഇപ്പൊ നമ്മള് കഴിച്ചു കഴിക്കണല്ലോ.
പക്ഷെ അടിപൊളിയായിട്ട് പോന്നു. ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ.
അതെ അല്ലേ?
അതായത് വണ്ടിൻ്റെ ഒരുവിധ വണ്ടി കൂടി ഒക്കെ ഞാനും കുത്തി മറിഞ്ഞേക്കണ്.
അതെ, നാളെ ജിപ്സി മറിഞ്ഞു ഞാൻ കണ്ടില്ലേ.
അങ്ങനെയല്ല, ആ ജിപ്സി, ആ അതേപോലെ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ നടത്തില്ലേ.
അതെ,
ഈ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റാണ്.
അച്ഛാ ബിൽഡ് ചെയ്യണം ഇൻഷാല്ലാ.
അപ്പോൾ നമുക്കൊരു വണ്ടി റെഡിയാക്കണം, ബിൽഡ് ചെയ്യണം ഇൻഷാല്ല. അപ്പോൾ അതിനുള്ള ഇവൻറ്റിലൊക്കെ ഒന്ന് ഇറങ്ങണം.
ഇവന്റിനൊക്കെ ഒന്ന് ഇറങ്ങിയാണ്ടല്ലേ, ഒരു കപ്പൊക്കെ അടിച്ചിട്ട് വേണം.
അതെ, റോട്ടിൽ ഓടാനല്ല, ഇവൻറ്റിന് ഇറങ്ങാൻ മാത്രം.
അതെ, ഇവന്റിന് ഇറങ്ങാൻ ഇൻഷാല്ലാ.
തീർച്ചയായിട്ടും നമുക്ക് റെഡിയാക്കാം ഇൻഷാല്ല. അപ്പോൾ അതിങ്ങനെ പോന്നിട്ട് ഇതിപ്പോൾ നമ്മൾ എന്തിൻ്റെ ഇതിൻ്റെ പവർ സ്റ്റാരിങ്ങിൻ്റെ
അത് പവർ ഷെയറിങ് നമ്മൾ ഇല്ല, നോ പവർ ഷെയറിങ് ഇല്ലാതെ നമ്മൾ ഈ വലിയ ടയറുകളൊന്നും ഫിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ആ ആ പവർ സ്റ്റാരിങ് ആണ്.
അപ്പോൾ നമ്മൾ എല്ലാ വണ്ടിയിലും ഉപയോഗിക്കുന്നത് ബെൻസിൻ്റെ പവർ ഷെയറിംഗ് ആണ്. ആ ബെൻസിൻ്റെ പവർ ഷെയറിംഗ് എല്ലാം മെച്ചം എന്താ വെച്ചാൽ, ഞാൻ ഇത് ഏകദേശം പത്ത് വർഷത്തിൻ്റെ അടുത്തായി അത് ഫിറ്റ് ചെയ്തിട്ട് ഇന്ന് വരെ അതിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ആ അടുത്തായി. ആ ആ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്കിതിൻ്റെ എൻജിൻ റൂം ഒന്ന് കാണിക്കാം.
പിന്നെ ടയർ എത്ര വലിയ ടയറ് ടയറ്
ഇതാണ് നിങ്ങൾ ഇതിൻ്റെ ലോക്ക് ലോക്ക് ഇങ്ങനെ തുറന്ന് ആ ഇവിടെ ഉണ്ടോന്ന്.
ഒന്നുണ്ടാവും.
പക്ഷെ ഇത് ആ ഇവ എൻജിൻ റൂം മാത്രം നല്ല വൃത്തിയുണ്ട്, ബാക്കിയുള്ളടത്തൊക്കെ ചളിയാണ്.
അതെ, ബാക്കിയുള്ളടത്തൊക്കെ ചളിയാ.
അമ്മാര് കളിയല്ലേ കളിക്കണത്. അപ്പോൾ എൻജിൻ റൂം ഇതാണ് ടർബോ എൻജിനാണ് അല്ലേ?
ടർബോ എഞ്ചിനാണ് വരിക.
ആ അപ്പം എൻജിൻ ആ ആ
അതിൽ നമ്മൾ പമ്പും ഒന്ന് അപ്ഡേഷൻ ചെയ്യും. അത് നമ്മൾ നിസാൻ്റെ ഒരു പമ്പ് ഇതിമുള്ള പമ്പും കൂട്ടിയിട്ട് ഒന്ന് ആൾട്രേഷൻ ചെയ്തിട്ട്, അതായത് ഡീസൽ ഓവർ ചെല്ലുക, അതാണ് അതിൻ്റെ മെയിനായിട്ട് ആവശ്യം.
ആ ആ ആ മെയിനായിട്ട് പവർ കൂട്ടുക, പവർ കൂട്ടുക.
പമ്പിൻ്റെ പവർ കൂട്ടുക.
അതെ അതെ,
ഡീസൽ നമ്മൾ ആക്സിഡൻറ്റ് കൊടുക്കുമ്പോൾ നല്ല ഡീസൽ വേണം. അപ്പോൾ മൈലേജ് ഉണ്ടാവില്ല, നല്ല പുകയുണ്ടാവും, പിന്നെ നല്ല പവറും ഉണ്ടാവും.
ഡീസൽ ആ ആ നല്ല പവറും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ദമ്മ് നമുക്ക് വണ്ടിയിൽ കിട്ടും കിട്ടും.
കിട്ടും കിട്ടും
അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം. ഇതാണ് ഞങ്ങൾ ചെറിയ രണ്ട് ലൈറ്റ്. ശരിക്ക് ഇതൊക്കെ നമ്മളെ മോഡിഫിക്കേഷനിൽ ആ പെടും.
അതിൽ പെടും.
ഇതൊക്കെ ഇതിലാണ്.
പക്ഷേ നമ്മൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കില്ല, അതാണ് അത്രയും ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ആ അതെ, ഇത് മഞ്ഞ ലൈറ്റാ, വെള്ളയുണ്ട്.
നമുക്ക് അപ്പത്തെ ആവശ്യം നടക്കുക, അത്രേ ഉള്ളൂ. മഞ്ഞയുണ്ട് വെള്ളയുണ്ട്. ആ അത് നമ്മൾ ഒരേ സ്വിച്ചിൽ തന്നെ നമ്മൾ കാണിക്കാം സംഭവം
ആ ആ ഇത് ആ ആ അത് കാണിക്കാം.
ഉണ്ടല്ലേ,
ഇതാണ്, ഇതിപ്പോൾ മഞ്ഞ ലൈറ്റാണ്. ശരിക്കും നമ്മളേ കോട മൂടിയ സ്ഥലം, ഇപ്പം നമ്മൾ മലയിലൊക്കെ കയറി പോകുമ്പോൾ മഞ്ഞോ കോടൊക്കെ മൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ള ലൈറ്റ് നമുക്ക് കണ്ണ് ശരിക്കും കാണൂല, ക്ലിയർ ആവില്ല.
കാണൂല.
അപ്പോൾ ഈ മഞ്ഞ ലൈറ്റ് ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമുക്ക് കാണും.
അപ്പം മഞ്ഞ ലൈറ്റ് ഇടാൻ നമുക്ക് കാണും.
അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് ആ പ്രൊജക്ട് ലൈറ്റ് മാതിരിയാണ്.
ആ ഒരു പ്രൊജക്ട് ലൈറ്റ് മാതിരിയാണ് സാധനം ലൈറ്റ് വരുന്നത്. പിന്നെ അതേമാതിരി അത് അത് അതിൽ തന്നെയാണ് വൈറ്റ് വെക്കണത്.
അപ്പോൾ വൈറ്റ് ആക്കണത്.
ആ അതന്നെ സർവീസ് ചെയ്ത് പെരകി കൊണ്ടുവിടും ഞാൻ അടുത്ത ഇവൻറ്റിന്.
ആ അപ്പോൾ അടുത്ത ഇവൻറ്റിനെ വണ്ടി ഇറക്കുള്ളൂ.
അതെ,
ഇനി അതല്ല ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്ത് പോലും ഉണ്ടാവും.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഇതിൻ്റെ ഇതേതാ വരുന്നത് സസ്പെൻഷൻസൊക്കെ?
അത് പ്രൊഫൻഡർ, അതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്.
ആ പുറത്തുനിന്ന് വരുന്നതാണ്.
നമ്മൾ ഇവൻറ്റിന് ഇറങ്ങുന്ന വണ്ടികൾക്ക് പ്രൊഫൻഡർ അല്ലെങ്കിൽ അയൺമാൻ, ഈ രണ്ട് കം ബ്രാൻഡാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അയൺമാൻ ഉപയോഗിക്കുന്നത്.
അതിലിപ്പോൾ നമുക്ക് നമ്മൾ ഉപയോഗിച്ചിടത്തോളം ഇപ്പോൾ നിലവിൽ വണ്ടിയിൽ പ്രൊഫൻഡറാണ് ഉപയോഗിക്കാൻ ഏറ്റവും കംഫർട്ട് നമുക്ക് ഓടിക്കാൻ.
ആ നല്ലത് കംഫർട്ട്. ആ ഇതിപ്പോൾ ഏതാണ്? ഇതിപ്പോൾ എന്താ സാധനം?
അത് I lift ജാക്കി അറിയാം. അത് നമുക്ക് ജാക്കിയാണ്, നമ്മളെ ജാക്കി.
ആ
പണ്ട് ആശാരിമാരുടെ അടുത്ത് വയസ്സ് ഉണ്ടായിരുന്നു അങ്ങനെ മരം അടുപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ കരുതുക.
അത് ഒരുവിധ ആൾക്കാരൊക്കെ അതാണ് കരുതുക. അപ്പം നമ്മളോട് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നൂറിൻ്റെ മുകളിൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കണത്, ഇത് ആശാരിമാരെ സാധനമല്ലേ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഏഹ് ഈ സാധനം നേർക്ക് ഇങ്ങനെ പറയുക വെച്ചാൽ ഇത് നമുക്ക് ഇത്ര ഇതാണ് ഇതാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ വണ്ടിൻ്റെ എന്ത് വേണമെങ്കിൽ വെക്കുക, പൊക്കാനുള്ള ഭാഗം.
വെക്കുക പൊക്കാലോ. ആ സാധനമുണ്ട്, ഇരിപ്പുണ്ട്.
ഇത്ര അടിയിലൊരു സാധനമുണ്ട്, ഇതിൻ്റെ ഒരു ഇരിപ്പുണ്ട്.
ആ
അത് നിലത്ത് വെച്ചിട്ട് ഇത് പൊങ്ങി കഴിഞ്ഞാൽ ഇത്ര താഴത്തുനിന്ന് പൊങ്ങാൻ പറ്റും. ഇത്ര താഴത്തുനിന്ന് പൊക്കാൻ പറ്റുന്ന ഒരു ജാക്കിയില്ല.
ജാക്കിയില്ല. ആ
ഇല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് നമ്മൾ ആ കോയിൽ കിണർ അടിക്കുമല്ലോ, നമ്മളിങ്ങനെ സെയിം അതേമാതിരി അടിക്കുമ്പോൾ ഇതിങ്ങനെ ഈ ഹോൾ ഇങ്ങനെ കയറി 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 അത്ര ഹൈറ്റിൽ പൊങ്ങും.
ആ അതേപോലെ. ആ യെസ്, കയറി കയറി ഹൈറ്റിൽ പൊങ്ങും.
അപ്പോൾ ഇത്ര ഹൈറ്റിൽ വണ്ടിൻ്റെ ജാക്കി വെച്ച ഭാഗം പൊങ്ങി.
ആ അപ്പം അതിനുള്ള സെറ്റപ്പ് വണ്ടിൻ്റെ ഇവിടെ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചു
അതെ, അപ്പോൾ നമ്മൾ അത് മെയിനായിട്ട് ടയർ മാറ്റാനും ഇതിന് മാത്രമല്ല, നമ്മൾ ഈ അത്രയും ഈ ടഫായിട്ടുള്ള സ്ഥലങ്ങളിൽ കയറി പോവുകയാണെങ്കിൽ നമ്മൾ കല്ലിലൊക്കെ ഹൗസിങ്ങൊക്കെ തട്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കൊക്കെ മുന്നിക്കും കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ഈ ഇങ്ങനത്തെ ടമ്പർ ജില്ലയാണ് നമ്മൾ ബമ്പറുകളൊക്കെ ചെയ്യുക.
മാത്രം. ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇവിടെ വെക്കാം, അതേമാതിരി ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ പൊങ്ങിച്ചാൽ നമ്മൾ ഇതിനടിക്കൊക്കെ കല്ലിടാനൊക്കെ പറ്റും.
പറ്റും, അതിനൊക്കെ ഉള്ള സെറ്റപ്പാണ്.
അതിനുള്ള സാധനമാണ് ഈ ജാക്ക്.
അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ഫോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് മാറ്റൂലേ?
അത് പറ്റും. അത് ഊരി വെച്ചിട്ട് അല്ല, അത് തിരിക്കാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റും.
പക്ഷേ സ്നോക്കർ ഉണ്ടാകുമ്പോൾ പറ്റൂലല്ലോ. തിരിക്കാൻ, സ്നോക്കർ തിരിക്കാൻ പറ്റും.
ആ തിരിക്കാൻ പറ്റും.
ആ അപ്പോൾ അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങൾ. പിന്നെ ഡോർ ഉണ്ടെങ്കിൽ ഡോറും പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്, പൈപ്പിലാണ് ഫുള്ള് കുറ്റിയുറപ്പ്.
ഒക്കെ പൈപ്പിലാണ്, കുറ്റിയുറപ്പിൽ. അതെ
ഇതിനെ മേലെ കയറാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ ഒന്ന് കയറി കാണിച്ചു തന്നെ ഒരു മിനിറ്റ്.
പറ്റും, അതിമൂടെ കയറി പോയി.
അല്ല, ഇനി വണ്ടിൻ്റെ നെഞ്ഞത്ത് കയറിയാണ്ട് ആരും പിന്നെ അതിൽ ആ കമൻറ്റ് ഇടരുത്, കാരണം ഇതിൻ്റെ ഉറപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെരുപ്പൊക്കെ ഊരി പൂർണ്ണ റെസ്പെക്റ്റോട് കൂടി കയറണം.
ആ അതിന് ആ കമൻ്റ് ഇടരുത്. അതെ,
ഇനി ഇതിൻ്റെ മേലെ കയറി ഡാൻസ് കളിച്ചാലും കുഴപ്പമില്ല അല്ലേ?
ആ എന്തായിട്ടാലും കുഴപ്പമില്ല.
അത്രത്തോളം ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് മറിഞ്ഞാലും കുഴപ്പമില്ല. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഓരോ പൈപ്പുകളും. പിന്നെ ഇവിടെ ഒരു ഇതാ കൊടുത്തിരിക്കണത്, ഷീറ്റ് അടിച്ചിരിക്കുകയാണ് അല്ലേ?
ആ സീറ്റുമാണ് നമ്മൾ ബൈക്ക് കൊണ്ടുവന്നിരുന്നത്.
ആ ആ
അതേമാതിരി അന്ന് മിലിറ്ററിക്കാരും വരെയൊക്കെ നമ്മൾ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചത് ഈ സാധനത്തമ്മ ഇരുന്നിട്ടാണ്.
ആ ആ ഇപ്പം ഈ ഷീറ്റില്ലേ, ഈ ബാക്കത്തെ ഈ ഷീറ്റ്, ഈ ഷീറ്റിൻ്റെ ബാക്കിലാണ് നമ്മൾ ബൈക്ക് കയറ്റി വെച്ചാണ്ട് വയനാട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ചത്.
ഇതിമേ മേളിൽ. അതെ അതെ, ഇവിടെ നാട്ടിൽ നിന്ന് കൊണ്ട് കൊണ്ടുവന്നത്.
ഇനി ഇതിൻ്റെ അടിയിലാണ് പിന്നെ ഡീസൽ ടാങ്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ സാധാ ജീപ്പിൻ്റെ എണ്ണത്തിൽ ഇത് കൂട്ടാൻ പറ്റൂല എന്ന് പറയുന്നതാണ്.
അത് തുറന്നു. അതാണ് ജാക്കിൻ്റെ ഇതാണ് കുടുങ്ങി കെട്ടി വെച്ചേക്കണം.
ആ ഇത് കുടുങ്ങിയാൽ കെട്ടി വലിച്ചാലേ ബെൽറ്റ് അല്ലേ? ഒരുവിധം എല്ലാ സെറ്റപ്പും ഇതിൽ തന്നെ ഉണ്ട്.
അതെ, പിന്നെ നമ്മളെ വണ്ടി നമ്മളെ വണ്ടിയാണെങ്കിലും വേറെ വണ്ടിയാണെങ്കിലും കുടുങ്ങിയാൽ ഇതാക്കാല്ലേ battery wire.
വണ്ടികൾ കുടുങ്ങിയാൽ കൊണ്ടുവരാല്ലേ battery wire, Battery അതായത് കുത്തിപ്പിടിച്ചാണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ
അതേപോലെ ബാറ്ററി ഇവിടെയാണ് വന്നത് അല്ലേ?
അതെ, ബാറ്ററി അവിടെ. അതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് നമ്മൾ ട്രാക്കിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ സ്പീ കാല് ബ്രേക്ക് പിടിക്കാതെ നേരെ ചെല്ലുക.
അതേപോലെ ആ ശരി ചെയ്യാം. ആ
അപ്പോൾ ആ ചെല്ലണ സമയത്ത് ഫ്രണ്ട് മാക്സിമം വെയിറ്റ് കുറയണം.
ആ വെയിറ്റ് കുറയണം.
അത് നമ്മൾ വണ്ടികൾ എടുക്കുമ്പോൾ di ഉള്ള എഞ്ചിൻ എടുക്കാൻ കാരണം വെയിറ്റ് കുറവുള്ള എഞ്ചിൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ ആ ആ
ഏഹ് അതേപോലെ ബാറ്ററി സാധനങ്ങൾ ബാക്കിൽ, ഡീസൽ ടാങ്ക് ബാക്കിൽ.
ആ
ഏഹ് പിന്നെ നമ്മളെ ഈ ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക്
ഇതാണ് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊരു പിന്നെ നമ്മളെ ഒരു ഇത് കാണുള്ളൂ, മറ്റേ നമ്മളെ സിലിണ്ടർ പോലെ. അതെന്താ സംഭവം ചോദിച്ചാൽ എയറാണ്, എയർ ടാങ്കാണ്.
അത് ടാങ്കാണ്, എയർ ടാങ്കാണ്.
അപ്പോൾ ഈ എയർ മുഖാന്തരമാണ് നമുക്ക് ബ്രേക്കും ഹാൻഡ് ബ്രേക്കും ഒക്കെ
ബ്രേക്കും ഹാൻഡ് ബ്രേക്ക് അത് അതേമാതിരി ലോക്കർ, ടയറിനുള്ളിൽ ലോക്കറൊക്കെ എയറിനെ വർക്ക് ചെയ്യും, അതിലിറങ്ങാം.
ലോക്കറ് ഇതൊക്കെ ആദ്യം വന്നാൽ വർക്ക് ചെയ്യണല്ലേ. ഇവിടെ ഒരു എയർ, ഇവിടെ ഒരു കുറ്റിയില്ലേ, എന്താ ബൂസ്റ്റർ.
അതാണ് നമ്മൾ ബൂസ്റ്റർ. അത് നമ്മൾ എസ് സി ലോറി ഇല്ലേ, പഴയ എസ് സി ലോറി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ബൂസ്റ്ററാണ്.
ആ ആ എസ് സി ലോറി. ആ
അത് നമ്മൾ അൾട്രേഷൻ ചെയ്ത് കണ്ടാണ് ഈ കുറഞ്ഞ എയർ ഉണ്ടായത് തന്നെ നമ്മൾ ഇലക്ട്രിക്കിന് സ്വിച്ച് ഇട്ടാൽ ആ ഒരു വീല് ലോക്കാവും സെപ്പറേറ്റ്.
ആ ആ ആ ലോക്കാവും. അതായത് ഇത് ചില്ലറ തല ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന വണ്ടിയല്ല, ഇത് ഇവരുടെ ഈ ഒരു പർപ്പസിനായിട്ട് വേണ്ട എല്ലാ സാധനവും സാധനങ്ങളും ഉണ്ടാക്കിയ സാധനങ്ങൾ.
അതെ, അതിന് വേണ്ടി ആക്കിയ സാധനങ്ങൾ നമ്മൾ ട്രാക്കിൽ കുത്തി തിരിച്ചാണ് ഇങ്ങനെ റിവേഴ്സ് ഇട്ട് ഓടിക്കുക, അത് പറ്റില്ല.
ആ പറ്റൂല, ഭയങ്കര പ്രയാസം,
ഫോർ വീൽ ഇട്ട് കഴിഞ്ഞാൽ ഓടിച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് തിരിഞ്ഞിട്ടാണ് പോകാൻ പറ്റും.
തിരിഞ്ഞിട്ടാണ് പോകാൻ പറ്റും.
അതിന് വേണ്ടിയിട്ടില്ല.
പക്ഷെ ഇതിലിപ്പോൾ ഞാൻ നോക്കുമ്പോൾ നാട്ടിലിപ്പോൾ നമ്മൾ റോട്ടിൽ ഓടിയാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൽ ഹോണോ ആ ലൈറ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
അല്ലാത്ത സംഭവങ്ങളൊന്നും ഇപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേസുകളൊന്നുമില്ല.
ഇല്ല, അതിപ്പോൾ ഈ ടയറും അതേപോലെ.
ആ ടയറും അതേപോലെ, ടയറും മാറ്റിയിട്ട് നോർമൽ ടയർ ഇട്ടാൽ മതി. കുറച്ച് പുറത്തേക്ക് നിൽക്കുന്ന ടയറാണ്, പുറത്തേക്ക് നിൽക്കും.
ആ ഈ ടയർ ഈ ഡിസ്ക് ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് വെക്കും.
ഇനി ഇതിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് നോർമൽ ടയറും കയറ്റാനും പറ്റും അല്ലേ?
സാധാ ടയർ എടുക്കാം, ജീപ്പിന് സാധാ കമ്പനി തന്നെ ടയർ ഇട്ടാൽ മതി.
പറ്റും.
ആ അപ്പോൾ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ
ആ പിന്നെ ഈ പൈപ്പുകളൊക്കെ കണ്ടെങ്കിൽ ഇതൊക്കെ ഈ വണ്ടിക്കുള്ള സേഫ്റ്റിയാണ്. വണ്ടി മറിഞ്ഞ് മറിഞ്ഞ് റോൾ ചെയ്ത് പോയാലും വണ്ടിക്കൊന്നും പറ്റൂല, വണ്ടിൻ്റെ ഉള്ളിലുള്ളവരും സേഫ് ആക്കാറ്. സാധനം നമുക്ക് മേലൊക്കെ എടുത്തേക്കാം.
അത് ഉള്ളിൽ
ഇതിൻ്റെ ഇവിടെ നിന്ന് കാണിക്കാം ഡ്രൈവിംഗ് സീറ്റ്. സംഭവേ ചളിയാട്ടോ, ആകെ ചളിയാണ്.
ആകെ ചളി പിളിയാണ്.
പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഈ ഒരു ഓഫ് റോഡ് സെഗ്മെൻറ്റൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതൊരു ലഹരിയാണ്. ഇപ്പം ഇതിൻ്റെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്.
അതെ അതെ, അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മൾ ചെയ്യാണ് എന്നുള്ളൊരു സംഗതിക്ക് വരും.
ആ ചെയ്യുമ്പോൾ നമ്മൾ ആ പിന്നെ നമ്മളൊരു യുവത്തെ എന്നും നിലനിർത്താം.
അതെ, വേറൊന്നിനും ഒഴിവുണ്ടാവില്ല, നമ്മൾ തന്നെയല്ലേ പരിപാടി.
ഏഹ് ഇയാൾക്ക് ഇതന്നെയല്ലേ പരിപാടി.
നേരം വെളുത്ത് ആരെയും വിളിച്ചാലും പോവുക, അങ്ങനെയാണ്.
അതെ, അപ്പൊ മനസ്സിനും നമ്മളെ ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടുന്നൊരു പരിപാടിയും പാടെയാണ് ഓഫ് റോഡ്.
അതെ,
ഇനിയിപ്പോൾ ഈ ഇപ്പൊ ഇവർക്ക് ഇനിയല്ലേ ഇനി മറ്റു ലഹരിക്കൊന്നും അഡിക്റ്റ് ആവാനുള്ള സമയം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഉണ്ടാവില്ല. അതിപ്പോ അങ്ങനെ പറ്റൂല, നമുക്ക് വണ്ടി ഓടിക്കായതുകൊണ്ടേ.
പറ്റൂല. അതെ, ഒരു വണ്ടിപ്രാന്ത് നല്ലതാണ്.
അതെ അതെ അതെ, വണ്ടി ഭ്രാന്ത് വേണം, അല്ലെങ്കിൽ ജിമ്മ് പോകണം.
കാരണം വണ്ടിപ്രാന്ത് ഉണ്ടാകുമ്പോൾ മറ്റു ലഹരിക്കൊക്കെ പോവാൻ ജിമ്മിൽ പോകണം. അതെ, രണ്ട് അതെ ഒഴിവുണ്ടാവില്ല.
അതെ, ഇത് രണ്ടുണ്ടെങ്കിലും വേറൊന്നും ഒഴിവുണ്ടാവില്ല. കാരണം വെച്ചാൽ
അതേപോലെ തന്നെ ഇതിൻ്റെ കോ ഡ്രൈവർ ഉണ്ട് ഇവിടെ ഇരുന്നാണ്ട് ഇതിന് ഹെൽപ്പ് ചെയ്യുന്ന ആള്, അയാളെ ഷാഫി.
നിങ്ങളെ നാട്ടുകാരനാ ഷാഫി
അയാൾക്ക് ഏറ്റവും വേണ്ടത് എന്താണെന്നോ, കോ ഡ്രൈവർ ആകാനുള്ള യോഗ്യത തന്നെ സ്കെൽറ്റ് ആവണം, ആരോഗ്യം വേണം.
സ്കെൽറ്റ് വേണം. ആ പാഞ്ഞ് കയറും. ഓൻ്റെ മെയിനായിട്ട് അതാണ്.
അതാണ്.
നമ്മൾ വണ്ടി ലോക്ക് തുറക്കും, ഡോറും തുറക്കൊന്നുമില്ല.
നേരെ വന്ന് ഞാൻ ആ നേരെ ചാടി
ആ സീറ്റ് ബെൽറ്റ് ഊരില്ല, സീറ്റ് ബെൽറ്റിനൊന്നും ഊരിപ്പോവും, അതേമാതിരി അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കും.
ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പൊ അത്രത്തോളം നമുക്ക് എന്താ പറയുക, മേൽവഴക്കം വേണം.
മേൽമയക്ക് വേണം.
കരാട്ടയും കുംഫൊക്കെ പഠിച്ച ആൾക്കാർക്കാണെങ്കിൽ സുഖേക്കാരം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇത് ചെറിയ കളിയല്ല, ഇത് നമ്മൾ കരുതിയ പോലെയല്ല. ഈ ഓഫ് റോഡേഴ്സ് അല്ലെങ്കിൽ ഒരു വണ്ടി മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന പോലെ ചെറിയ കളിയല്ല. പക്ഷെ നമ്മൾ നിയമത്തിന് ഒരിക്കലും എതിർക്കണില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം നമ്മൾ ഇപ്പോഴത്തെ ഗവൺമെൻറ് ആണെങ്കിലും മാറി മാറി വരുന്ന ഗവൺമെൻറ് ആണെങ്കിലും പഴയ കാലം മുതൽ നമ്മൾ ഗവൺമെൻറ് ആണെങ്കിലും രാജ്യമാണെങ്കിലും നടപ്പിലാക്കി വരുന്ന മോട്ടോർ വാഹന നിയമമുണ്ട്. അപ്പം അതിന് ഒരുപാട് ഭേദഗതി ബില്ലുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതിലും ഇതിനെന്തെങ്കിലും ഒരു സാധ്യത നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഇപ്പോഴത്തെ ഇനി വരുന്ന വരട്ടെ. കാരണം ഇതുകൊണ്ട് ദ്രോഹമില്ലാതെ പിന്നെ ഗവൺമെൻറ് ഇത് വെരിഫൈ ചെയ്ത് വണ്ടി ഇതിൻ്റെ എല്ലാ സേഫ്റ്റി മെഷർമെൻറ്റും നോക്കി എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ട്രാക്കിൽ ഓടിക്കാൻ നടത്താനുള്ള ഒരു പെർമിഷനും കാര്യങ്ങളും മതി.
ഓക്കെ ഉണ്ടെങ്കിൽ മത്സരങ്ങളും ട്രാക്കൊക്കെ നടത്താനുള്ള ഒരു സംവിധാനം കിട്ടിയാൽ മതി.
അല്ല ഇത് ഇത് ഇതിന് റോട്ടിൽ ശരിക്കും ഉപയോഗമല്ല.
ഇല്ല, ഓടണം പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഒരു തോന്നിയ ദിവസം പറയാണ്, അല്ലാതെ
ഇതിൽ ഏയ് തോന്നിയാസം പറയാണ് അത്. ഞാൻ അത്തരം ആളുകളെ ഇവർക്കിപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ട്, വണ്ടിയായിട്ട് തോന്നിയാസം റോട്ട് കൂടി കാണുന്ന പോലെ ഗ്രൂപ്പ് ഒന്ന് ബേ ഒരു എടുത്ത് പുറത്തേക്ക് അല്ലേ?
ഒഴിവാക്കും ഒഴിവാക്കും.
അത്തരം കുതിരാളി ആ ഷെയർ ചെയ്യാ ഇല്ല ഇല്ല അയക്കൂല.
റോട്ടിൽ അങ്ങനത്തെ വീഡിയോ ഒന്നും നമ്മൾ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ കേൾട്ടനെ മെൻഷൻ ചെയ്യാനൊന്നും ആയിക്കൂല.
അപ്പോൾ അത് അത്രയും വൃത്തിയിൽ തന്നെയാണ് അവരും കൈകാര്യം ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സ്പെക്കുകളൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വണ്ടി നമുക്ക് ഇതുണ്ടോ സ്റ്റിയറിങ്ങിൽ ഈ സാധനം കൊടുത്തത് എന്തിനാ വെച്ചാൽ സിമ്പിളാണ്.
ഇത് നമ്മൾ സിമ്പിളാണ്, ഒരു കയ്യാണ്. നമ്മൾ ഇതിലാണ് കട്ടിംഗ് ബ്രേക്കും ലോ ഇതാണ്ടോ, ഇതാണ് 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 വീൽ ലോക്ക് ചെയ്യുന്ന സിസ്റ്റം കണ്ടോ.
ലോക ഈ രണ്ട് സ്വിച്ച് ഉണ്ടോ? ആ ഇപ്പൊ ഇപ്പൊ ബാക്കത്തെ ലെഫ്റ്റ് വീല് ലോക്കായി, ലോക്കായി ഉരുളൂല.
ഇത് നോക്കിയാൽ ആ വീലിൽ നിന്നു, ഒരു വീലിൽ നിന്നു ലോക്കായി നിന്നു, അത് പിന്നെ ഉരുളൂല. അതേപോലെ തന്നെ വിട്ടാ വിട്ടു, അത് പിന്നെ നമ്മൾ നേരെ പോകും, അന്ന് ലോക്കായി നിൽക്കും.
വിട്ടാൽ വിട്ടു. അപ്പൊ ഇതിന്മേ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇപ്പൊ അത് ലോക്കായി, ലോക്കായി നിന്നു. അപ്പൊ നമ്മൾ കറക്കുമ്പോ ഇതിന്മേ കൈ വെച്ചിട്ട് വേണം കറക്കാനോ,
നെക്കി പിടിച്ചാ അത് കറങ്ങിയിട്ട് ശേഷം പിന്നെ നമ്മൾ വിടുമ്പോഴാണ് നേരെ പോകുള്ളൂ.
നേരെ പോവുള്ളൂ.
ആ റൈറ്റ് നോക്കിയാൽ ആ ആ വീലിൽ നിൽക്കും, ലോക്കായി.
ഇത് റൈറ്റിലാക്കി കഴിഞ്ഞാൽ റൈറ്റ് ആ വീല് ലോക്കായി. സംഭവം സിമ്പിൾ പരിപാടിയാണ് അതൊക്കെ.
അപ്പം നമ്മൾ അങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു കൈ നമുക്ക് ഫ്രീ വേണം.
അതെ.
അതിനാണ് നമ്മൾ ഈ സാധനം വെച്ചത്.
അപ്പൊ ഇതിന്മേ ഇങ്ങനെ ഒടിക്കൽ നടക്കൂല, നടക്കൂല.
അങ്ങനെ ഒടിക്കും, ഇങ്ങനെ ഒടിക്കൽ നടക്കൂല. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ബെൻസിൻ്റെ പവർ സ്റ്റിയറിംഗ് ആയിരുന്നു.
ഓരോ സാധനത്തിനും ഇതിൽ അതിൻ്റെതായ ഉപയോഗം അതിൻ്റെതായ പർപ്പസും ഉണ്ട്.
ഉണ്ട്. അതെ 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 തിരിക്കാൻ.
അപ്പൊ ഇവിടെ കൈ വെച്ചിട്ട് വേണം ഇത് തിരിക്കാൻ അല്ലേ?
ആ പിന്നെ അതേപോലെ അപ്പോൾ ഇതിപ്പോൾ കട്ടിംഗ് ബ്രേക്കിലുള്ളത്, അപ്പോൾ നമ്മൾ അത് വർക്ക് ചെയ്യും.
ആ ആ
അതിൽ തന്നെയാണ് ലോക്കർ. ഇത് രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യും. കട്ടിംഗ് ബ്രേക്ക് ലോക്കർ ഒരുമിച്ച് വർക്ക് ചെയ്താൽ ലോക്കർ പൊട്ടിപ്പോകും.
ആ ലോക്കർ പൊട്ടി പോവും.
അപ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ മൂളും മൂളും.
ആ നാൽപ്പത്തയ്യായിരം രൂപ പോവും.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അത് അത് വേണമെങ്കിൽ ഇവിടുന്ന് താഴത്തേക്ക് ഇപ്പോൾ ലോക്കർ ഓണായി, ഹൗസിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറി, അപ്പോൾ ആ ലോക്കർ വർക്ക് ചെയ്യും.
അടിപൊളി. ആ ആ താഴത്തേക്ക്. ആ ലോ കയറി. ആ ലോക്കർ വർക്ക് ചെയ്യാം സെൻട്രൽ.
അത് ഓഫ് ആക്കിയാണ് സെൻറ്ററിൽ കട്ടിംഗ് ബ്രേക്ക് മേലേക്ക്, ഇത് ഹാൻഡ് ബ്രേക്ക്.
ആ മേലക്ക് ഹാൻഡ് ബ്രേക്ക് അളകല്ല, അതിലാണ് നിന്നോളൂ.
അത് ഇട്ടാൽ പിന്നെ വണ്ടി അളകേയില്ല, ടൈറ്റിൽ അവിടെ നിൽക്കും, അവിടെ നിൽക്കും.
ഇതാണ് ഹാൻഡ് ബ്രേക്ക്.
അതെ, വലിച്ചാണാന്നില്ല, ഒരു സ്വിച്ച്, ഇലക്ട്രിക് സ്വിച്ച്.
അല്ലാതെ വലിച്ചാനും നമ്മളത് സംഭവമൊന്നുമില്ല, ഒക്കെ ഇലക്ട്രിക് സ്വിച്ചാണ്. അതായത് നമ്മളെ പിന്നെ മാനുഫാക്ചേഴ്സ് ഒന്നും ചെയ്യാത്ത കാര്യങ്ങൾ ഇവർക്ക് വേണ്ട സാധനങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കിക്കാണ് അല്ലേ?
അതെ അതെ അതെ.
വേറെ ഇതാണ് നമ്മളെ പിന്നെ ലിവർ, ഫോർ ലി ഫോർ വീലിൻ്റെ ലിവർ.
പിന്നെ അതാണ് ക്ലീവർ,
അതന്നെ ഫ്ലൈറ്റിൽ മറ്റേ ടേക്ക് ഓഫിൻ്റെ സ്വിച്ച് പോലെയൊക്കെ ആക്കിയേക്കണ്.
ആ ടേക്ക് ഓഫിൻ്റെ സ്വിച്ചാണ്.
ഒക്കെ ഇവര് ഒരു ആഗ്രഹം, ഇവരെ പാഷന്, അത് പിന്നെ അല്ലേ.
അതൊക്കെ നമ്മൾ അത് അതൊക്കെ പാടെ ഒരു കൂട്ടൊരു സാധനമാണ്. നമ്മൾ
ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര കാലമായിട്ട് ഈ ഓഫ് റോഡുമുണ്ട്?
ഞാൻ പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. എങ്ങനെ ഇതിമ്മക്കൊരു ഭ്രാന്ത് വന്നത്?
അത് നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾ സ്കൂളിൽ പോണ സമയത്തേ ഉള്ള ആഗ്രഹമാണ് ബുള്ളറ്റ് നമുക്കുണ്ടാവും.
ആ ആ ആ ബുള്ളറ്റ് ഉണ്ടാവും,
അതേമാതിരി അന്നുള്ളൊരു ഒരു വെറൈറ്റി സാധനമാണ് ഒമ്നി.
ഒമ്നി. ആ
അത് നമ്മളിങ്ങനെ ഞാൻ സ്കൂളിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഒമ്നി ഇങ്ങനെ പാസ് ചെയ്ത് പോയി നിന്നു.
ആ ആ ആ
അപ്പോൾ എങ്ങനെ വെച്ചാൽ അത് ആ സബിൽ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പോകണം നമുക്ക് താല്പര്യം.
അപ്പോൾ ആ താല്പര്യം ഒമ്നി.
ഞാൻ ആദ്യം വാങ്ങിയ സാധനമാണ് അതൊക്കെ, ഒരു ഒമ്നി, ഒരു ബൈക്ക്, അങ്ങനെ സാധനമൊക്കെ.
ആ ഒമ്നി ബുള്ളറ്റൊക്കെ. ആ ആ വേക്ക. ആ ആ
പിന്നെ ഈ ഒരു സാധനം ഇതിൻ്റെ അടുത്ത് ഞാൻ ചെങ്കൽ കോറിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പൈസ കഴിഞ്ഞ ശേഷം ഫസ്റ്റ് പോയി എടുത്തത് ഒരു ഫോർ വീൽ jeep.
ആ
എന്നിട്ട് ഇതേപോലെ കോറിയിൽ മണ്ണ് കൂട്ടിയിടുമല്ലോ, അയിമൂടി കയറുക, അപ്പുറത്ത് കറങ്ങാൻ മാറിയുക, നിർത്തുക.
ഫോർ വീൽ jeep. ആ ആ കയറുക ഇറങ്ങുക. ആ ആ
അങ്ങനെ പിന്നെ പണിയെടുത്തിട്ട് ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി ഇങ്ങനെ പണിയെടുത്ത് കണ്ട് നമ്മൾ ഉപയോഗിക്കൽ തുടങ്ങിയത്.
പണിയെടുത്ത്. ഇപ്പം ഈ വണ്ടി എത്രയായി?
ഇത് പന്ത്രണ്ട് വർഷമായി വർഷം ഈ വണ്ടി നമ്മളെ കയ്യിലുണ്ട്.
പന്ത്രണ്ട് വർഷമായിട്ട് ഈ വണ്ടി നമ്മളെ കയ്യിലുണ്ട് അല്ലേ?
ആ ഇതേ സ്പെക്കിൽ അത് നമ്മൾ ഈ സംഗതികളൊക്കെ പിന്നെ കയറ്റിയതാണ്.
ഇതേ സ്പെക്കിലേനു
പക്ഷേ കട്ട് ചേസിൽ നമ്മളിങ്ങനെ ഈ ഒരു സംഗതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
കയറ്റിയതാണ്. ആ ആ ആ മടക്കി വെച്ചാണ്ട് ഇതേ ലുക്ക് തന്നെ ഉണ്ടായിരുന്നു.
ഗ്ലാസ്സൊക്കെ അങ്ങനെ മടക്കി വെച്ച് നമ്മൾ നല്ല ട്രിപ്പും കാര്യം നമ്മൾ എല്ലാ സ്ഥലത്തേക്കും പോയിട്ടുണ്ട്.
ആ
അന്ന് നമ്മളെ നിയമം ഇത്ര സ്ട്രോങ് അല്ല.
സ്ട്രോങ് അല്ലേ? ആ ആ ആ പോ ആ ആ ആ
അപ്പോൾ അന്ന് നമ്മൾ ഊട്ടി പോവും, ബാംഗ്ലൂർ പോവും, മൈസൂർ പോവും, കോയമ്പത്തൂർ പോവും, നമ്മൾ പിന്നെ മൂന്നാർ പോയിട്ടുണ്ട്, വാഗമൺ പോയിട്ടുണ്ട്, ഒക്കെ നമ്മളെ വണ്ടികളായിട്ടാണ്.
ആ ആ ആ ആ ആ പത്ത് പന്ത്രണ്ട് വർഷം മുന്നത്തെ കഥ കേട്ടോ പറഞ്ഞേ.
അതെ, അന്ന് എല്ലാ സ്ഥലത്തേക്കും നമ്മളിങ്ങനെ വണ്ടികൾ ഓപ്പൺ ആക്കിയിട്ടാണ് പോകും. എല്ലാവരും ചെറുക്കന്മാരൊക്കെ പാട്ടൊക്കെ പാടി രസമായിട്ട്.
അല്ല അല്ല ചെറുക്കന്മാർ. ആ ആ ആ ആ വൈബിലെ സാധനം.
അന്ന് അങ്ങനെ ഒരു വൈബുള്ള കാലമാണ്. അപ്പോൾ അന്ന് നമ്മൾ അങ്ങനെ കൊണ്ടുനടന്നു. ഇപ്പം നമ്മളിത് ട്രാക്ക് സ്പെക്ക് ആക്കിയതിന് ശേഷം റോട്ടിൽ ഓടിക്കൂല, മത്സരങ്ങളുണ്ടാകുമ്പോൾ.
ആ ഓടിക്കൂല. ആ ആ
പിന്നെ ഇതേമാതിരി ആരെങ്കിലും നിയമം ആയിട്ടുള്ള നിയമം പറയുമ്പോൾ നമ്മളെ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ ഒരു പെർമിഷൻ ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി കൊടുക്കണമെങ്കിൽ ഇപ്പം നമ്മൾ വയനാട് ഫസ്റ്റത്തെ ദിവസം മുതൽ ഇപ്പം ഇന്നലെ വരെ നമ്മൾ പറയാൻ നമ്മൾ അതിന് ആവശ്യങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ പറയാ. അതെ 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 നമ്മളെ ആവശ്യങ്ങൾ അവിടെ ഉണ്ട്, അതൊക്കെ നമ്മൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെല്ലാ കാര്യത്തിനും നമ്മൾ പോയി.
ആ പോയി എടുത്തോ എടുക്കും.
അത് കഴിഞ്ഞാൽ നമ്മൾ കേക്കിട്ട് എടുത്തേക്കും, ഇവന്റ് ഉണ്ടെങ്കിൽ എടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ
ഇപ്പം നമ്മളെ കരുവാരകുണ്ട് ഒരു ആവശ്യം വന്നപ്പോഴും ഇവരൊക്കെ തന്നെ വന്നു. അന്ന് എത്ര വണ്ടി വന്നു?
അന്ന് ഞങ്ങൾ ഫസ്റ്റത്തെ ദിവസം പത്തെണ്ണം, പിന്നത്തിന് ഇരുപത്തി ചില്ലാനം വണ്ടിയാണ് ഇത് റിട്ടേൺ കൊണ്ട്.
പത്ത് വണ്ടി വന്നു, ഇരുപത്തി ചില്ല വണ്ടി വന്നു. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഇപ്പം നമ്മളെ വില കൂടിയ ഓഫ് റോഡ് വാഹനങ്ങളുണ്ട്. നമ്മളെ ഫോർച്യൂണർ ആയിക്കോട്ടെ, ലാൻഡ് ക്രൂസർ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നിസാൻ പെട്രോൾ ആയിക്കോട്ടെ, പിന്നെ റുബിക്കോൺ ആയിക്കോട്ടെ, ഇതൊക്കെ എന്താ വെച്ചാൽ എഴുപത്തഞ്ചും തൊണ്ണൂറും ഒരു കോടിയൊക്കെ മുടക്കിയ വണ്ടിയായിട്ട് നമുക്ക് ശരിക്കും ആ മലയിൽ കൂടി പോകുമ്പോൾ അതിൻ്റെ ആ ക്ലബിലുണ്ട്, വില ഉണ്ട്.
അതെ അതെ. ഉം ഉം ഉം. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത്ര വിലയുള്ള വണ്ടി നമ്മളെ ക്ലബിലുണ്ട്. അത്ര വിലയുള്ള, അതായത് ഏർ ഇങ്ങനെ അത്രയും സ്പെക്കുള്ള വണ്ടികളുണ്ട്, ഹെവി സാധനങ്ങൾ.
ആ ആ ഉണ്ട്. ആ പക്ഷേ സാധനങ്ങൾ ആ ഏഴ് ലക്ഷം ആ വില ഉണ്ട്, വലിക്കണം കോമ്പറ്റീഷൻ.
അതിൽ കഴിയുമ്പോഴുള്ള വിഞ്ചിനൊക്കെ ആറ് ലക്ഷം ഏഴ് ലക്ഷമൊക്കെ വിഞ്ചിന് വില ഉണ്ട്. മറ്റേ വണ്ടി കോമ്പറ്റീഷൻ ആ സാധനം ചെയ്യണേ അങ്ങനത്തെ കണ്ടീഷനിലുള്ള സാധനങ്ങളുണ്ട്.
അതെ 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 ഉണ്ട്.
അതായത് എൺപത്തെട്ട് ലക്ഷം തൊണ്ണൂറൊക്കെ വില ഇട്ട സാധനങ്ങൾ ക്ലബിലുണ്ട്.
ആ പക്ഷേ
ആ അതായത് അത് മെയിൻ ഇതുണ്ട്, ആർ എഫ് സി പോലത്തെ ഇവന്റുകളുണ്ട്.
ക്ലബിലുണ്ട്. ആ ആ ആ ആ
അത് മറ്റേ ഇന്ത്യയിലൊക്കെ, ഇന്ത്യയിലിപ്പോൾ ഗോവയിൽ പിന്നെ മലേഷ്യയിലൊക്കെ വെച്ച് നടക്കുന്ന ഒരു ഇവന്റാണ്.
ആ ആ ഇത് തന്നെയാണ്. ആ
ഈ ഇവന്റിന് ഇപ്പം നമ്മളെ ഇവിടെ ഉള്ള ഫാദർ ഡോക്ടർ ഫാദർ അറിയില്ലേ, പുള്ളിക്കാരനൊക്കെ ഇറങ്ങണ വണ്ടി, ആ അതിന് ഇവന്റിന് ഇറങ്ങണ വണ്ടി അങ്ങനത്തെ ആ വണ്ടിയാണ്.
ആ ആ ആ ആ ആ ആ വണ്ടി ആ ആ സ്പെക്കാണ്. ആ ആ റേറ്റ് വരും.
അത് അതിന് ഏകദേശം ആ റേറ്റ് വരും, ഒരു എൺപത് ലക്ഷം തൊണ്ണൂറ് ലക്ഷം റുപ്യ ആ റേഞ്ചിൽ പറയുന്നത്.
ആ അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചെറിയ കളിയല്ല. അപ്പോൾ ഈ വണ്ടിക്ക് തന്നെ ഒരു പത്ത് ലക്ഷം റുപ്യേൻ്റെ മേലെ പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ മുടക്കുക എന്ന് പറയുമ്പോൾ ജീപ്പാണ്.
അതെ വേണ്ട പറയുമ്പോൾ ഇതൊരു ജീപ്പാണ്. അതെ
കാണുമ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷത്തിന് ജീപ്പാണെന്ന് കരുതും, പക്ഷെ ഇതിൻ്റെ ഉപയോഗം വേറെയാണ്.
അതെ അതെ
വണ്ടിക്ക് അത്രത്തോളം എക്സ്പെൻസും ഉണ്ട്. പിന്നെ ഇതേറ്റൊക്കെ ഇങ്ങനെ ചെയ്യാനൊരു മനസ്സും ഇത് പഠിക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ സംബന്ധിച്ച് എനിക്കിത് ചെയ്യാൻ കഴിയൂല.
പഠിക്കാണ്ട് വണ്ടി പാഞ്ഞാഴ്ച ചെയ്യാൻ പറ്റില്ല പറ്റില്ല. വണ്ടി നമ്മളെ വെച്ചാൽ ഇപ്പോൾ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് ഓടിച്ചിട്ട് ഈ ഭാഗത്തെ സ്വിച്ച് നക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി അടഞ്ഞിട്ട് മറിയ മറി.
ആ നമ്മ ആ അടഞ്ഞിട്ട് മറിയും. ആ അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു കുറേ കാലമായിട്ട് വണ്ടി ഓട്ടുണ്ട് എഴുതിയിട്ട് നമുക്ക് ഇത് ഓട്ടാൻ പറ്റില്ല. നമ്മൾ ഫോർ വീലൊക്കെ ഇട്ട് മല കയറലൊക്കെ ഉണ്ട്, അതൊക്കെ നോർമലായിട്ട് കയറുക ഇറങ്ങിപ്പോരുക.
ആ അങ്ങനെയൊക്കെ പറ്റും, നോർമലി ഒക്കെ ചെയ്യാൻ പറ്റും.
പക്ഷെ ഒരുവിധം കോംപ്ലിക്കേഷൻ ഉള്ള സ്ഥലത്ത് കൂടി അറിയാതെ ഓടിക്കാനും പറ്റില്ല, പഠിക്കാനും ഉണ്ട്.
പറ്റൂല പറ്റൂല. അതെ
അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു വണ്ടിൻ്റെ സിസ്റ്റങ്ങൾ. സീറ്റൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി റിയാസ് ഭായി ഇവിടെ വന്നപ്പോൾ നിങ്ങൾ ഇമ്പാടൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി പരിചയ പരിചയപ്പെടുത്തിയതാണ്. ആ ഫസ്റ്റത്തെ കറക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതെ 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 അതെ.
സത്യം പറഞ്ഞാൽ ഞാനിത് അലച്ചട്ടി മറിഞ്ഞു എന്ന് കരുതിയാ കേട്ടോ.
ഇതെങ്ങനെ നിർത്താന്ന് ഇവിടെയുള്ളത്.
ഞാൻ നിർത്ത ഞാനതിനുള്ളാക്കിട്ടീന്. പക്ഷെ ഞാനേ ഇവിടെ ദുബായി പോയിട്ട് നമ്മൾ ഇതിൽ പോയിരുന്നു, അതിൽ മറ്റേ മറ്റേ മരുഭൂമി കൂടി ഡെസേർട്ട് സഫാരി, ആ ഒരു ഫീൽ ഇപ്പൊ ഇവിടെ കിട്ടി.
സഫാരി. അതെ അതെ.
ശരിക്കും അതേപോലെ തന്നെയാണല്ലോ.
അവിടെ നമ്മളെ കൂടെ വേറെ ആൾക്കാരുണ്ടെങ്കിൽ ഓലെ ആർപ്പാണ് ഞങ്ങൾക്ക് ഭയങ്കര രസമാണ്.
ആ
ഞങ്ങൾ നമുക്കൊരു വലിയൊരു ഇതും തോന്നൂല.
അതെ തോന്നുന്നേ അതെ.
പക്ഷെ ഇപ്പൊ ഇത് ടൗണിൽ പാർത്ത് അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ കയ്യിലുണ്ടെങ്കിൽ അപ്പൊ നമ്മളാ വണ്ടിയിൽ പോകുമ്പോ നമ്മളല്ല കൂടാതെ വേറെ ആൾക്കാരുണ്ടാവും ആ വണ്ടിയിൽ, ആ ലാൻഡ് ക്രൂയിസറിൽ.
ആ ആ ആൾക്കാരുണ്ടാവും. അതെ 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 ഓലൊക്കെ ആർപ്പിളിക്കും.
അപ്പൊ ഓരോ ആർപ്പ് കേൾക്കുമ്പോ നമുക്ക് രസമാണ്, ഞങ്ങളിങ്ങനെ രസമായിട്ട് ആസ്വദിക്കും ആ സംഗതി.
അതെ അതെ അതെ. ഡെസേർട്ടിൽ പോകുമ്പോ അങ്ങനെയാണല്ലോ, മറിഞ്ഞു മറിഞ്ഞു ഇങ്ങനെ കരുത് നമ്മൾ അങ്ങനെ പോണ്.
അതെ അതെ അതെ.
ആ ഒരു കളി ഇപ്പൊ ഇവിടെ കളിച്ചോളൂ, അതവിടെ മണ്ണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയൊക്കെ ഈ വീഡിയോനെ പരിചയപ്പെടുത്താനുള്ളൂ. ആരും ഇത് അനുകരിക്കരുത് അല്ലേ, എങ്ങനെ റോട്ടിൽ അനുകരിക്കരുത്.
ഇല്ല ഇല്ല അതെ,
അവനവന് പാഷൻ ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വണ്ടി ബിൽഡ് ചെയ്ത് എല്ലാ സേഫ്റ്റി ഉറപ്പ് വരുത്തി പിന്നെ അവനവൻ്റെ സ്ഥലത്ത് പ്രോപ്പർട്ടിയിലോ അല്ലെങ്കിൽ ഓഫ് റോഡിലൊക്കെ പോയി ട്രാക്കിൽ മാത്രം ചെയ്യുക.
താല്പര്യം ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാക്കുക. അതെ അതെ
റോട്ടിൽ കുതിര കളിക്കരുത്.
കോഴിക്കോട്.
ഞങ്ങളിതിനൊന്നും പിന്നെ അനുകൂലിക്കുന്ന ആളുകളല്ല അല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ റിയാസ് ഭായ് thank you നമ്മളെ വീഡിയോയിൽ വന്നതിൽ സന്തോഷം തീർച്ചയായിട്ടും.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
അപ്പോൾ പുതിയൊരു Video ആയിട്ട് അധികം വൈകാതെ കാണാം.
Thank you.